Kadaplamattam Kummannur Vayala Vembally road re-tar ചെയ്ത് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP Kadaplamattam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. തകർന്ന റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ വാഴ നട്ടായിരുന്നു ബിജെപിയുടെ പ്രതിഷേധം. സ്ഥലം എംഎൽഎയും കേരള കോൺഗ്രസ് എമ്മും തമ്മിലുള്ള വിഷയങ്ങൾ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയാണെന്ന് ബിജെപി ആരോപിച്ചു.
ഏറ്റുമാനൂർ കുറവിലങ്ങാട് MC റോഡിനെയും ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് വെമ്പള്ളി വയല കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡ്. 15 വർഷങ്ങൾക്ക് മുൻപ് റോഡ് ടാറിംഗ് നടത്തിയ ശേഷം നാളിതുവരെയായിട്ടും റോഡിന്റെ പണികൾ നടത്തിയിട്ടില്ല. ഏകദേശം 13 കിലോമീറ്റർ ദൂരമുള്ള റോഡിന്റെ മിക്ക ഭാഗങ്ങളും തകർന്ന് കുണ്ടും കുഴിയുമായി യാത്ര ദുഷ്കരമായി. LDF സർക്കാരിന്റെയും സ്ഥലം MLAയുടെയും കെടുകാര്യസ്ഥത മൂലമാണ് റോഡ് തകർന്നു കിടക്കുന്നതെന്നാണ് BJP ആരോപിക്കുന്നത്. വാഹനയാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെയും ജനപ്രതിനിധികളുടെയും അനാസ്ഥ അവസാനിപ്പിച്ച് റോഡ് ഉടൻ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. തകർന്നു കിടന്ന റോഡിലെ കുഴികളിൽ വാഴ നട്ടുപിടിപ്പിച്ചായിരുന്നു പ്രതിഷേധം. പ്രധാന കേന്ദ്രങ്ങളിൽ എട്ടിടത്തായി റോഡിലെ കുഴികളിൽ വാഴ നട്ടു. BJP ജില്ലാ സെക്രട്ടറി സോബിൻ ലാൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. റോഡ് സഞ്ചാരയോഗ്യമാക്കാത്ത പക്ഷം പ്രക്ഷോഭ പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്ന് സോബിൻ ലാൽ പറഞ്ഞു.
കുമ്മണ്ണൂർ വെമ്പള്ളി റോഡിലാണ് ഇന്ന് BJPയുടെ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നാം നിൽക്കുന്ന തൊട്ട് മുമ്പിൽ ഒരടിയോളം വലിയൊരു കുഴിയിലാണ് ഇന്ന് ഈ റോഡിന്റെ സ്ഥിതി. ഈ റോഡിന്റെ വിഷയത്തിൽ സ്ഥല MLA പോലും വലിയ പൊറാട്ട നാടകങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ നാട്ടിൽ ഫ്ലെക്സ് വെക്കും അനുവദിച്ചെന്ന്. ഇതുവരെ ഈ ജനങ്ങൾക്ക് ഈ റോഡ് സഞ്ചാര യോഗ്യമായി ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ആണ് ഈ ഒരു വലിയ മഴ സീസണിൽ പോലും BJP പ്രക്ഷോഭ പരിപാടിയായിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ വലിയ സമരങ്ങൾ ഈ 13 കിലോമീറ്റർ റോഡിന്റെ കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി ജനങ്ങളോട് പറയാൻ സ്ഥല MLA തയ്യാറായില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കും. ഇതൊരു സൂചന മാത്രമാണ് എന്ന് സൂചിപ്പിക്കുന്നു. അതിനുവേണ്ടി ആണ് ഞങ്ങൾ ഇതുപോലെ ഒരു പ്രതിഷേധ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്.
BJP panchayat committee president VK Sadasivan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം PP Rajesh, Kaduthuruthy മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CK Santhosh Kumar, Mohanan Thekkadayil, CG Viswanathan, Chandramathi KN, Gayathri Siju, KM Viswanathan Nair, UC Kuttappan, Abraham Joseph Thondikkal, Raju Murikkanavallil, CB Sasikumar, Shobhana Prakash എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. i4U news, Ettumanoor.